നമസ്കാരം, നത്തിങ് ലെഫ്റ്റിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പത്ത് വർഷങ്ങളായി നമ്മുടെ രാജ്യം ഇതിനു മുൻപ് കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ധാരാളം മാറ്റങ്ങൾ, ഏത് രംഗത്ത് നോക്കിയാലും അവിടെയെല്ലാം നമുക്ക് മാറ്റങ്ങൾ കാണാൻ സാധിക്കും. നരേന്ദ്രമോദിക്ക് മുൻപുള്ള രണ്ടായിരത്തി പതിനാലിന് മുൻപുള്ള കാലഘട്ടം എടുത്താൽ ധാരാളം വിഷയങ്ങൾ നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ ചിന്തയെ ബാധിക്കുന്ന രീതിയിലുണ്ടായിരുന്നു എന്ന് വ്യക്തമാണ്. അതിൽ ഏറ്റവും വലുതായിരുന്നു എൻ ജി ഒകൾ. എൻ ജി ഒ രാജ് അവസാനിപ്പിച്ചു എന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെ രണ്ടായിരത്തി പതിനാലിന് ശേഷം വന്ന വലിയ മാറ്റങ്ങളൊന്ന്. രണ്ടാമത്തത് രാഹുൽ ഗാന്ധിയുടെ തുടർച്ചയായ മൂന്ന് പരാജയങ്ങളാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ ഇതുവരെ മൂന്ന് ലോക്സഭാ ഇലക്ഷനിലും രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടു. മൂന്നാമത്തത് വിദേശകാര്യ നയത്തിൽ ഇന്ത്യ കൊണ്ടുവന്ന കാതലായ മാറ്റമാണ്. നേരത്തെ ഉണ്ടായിരുന്ന ചേരിചേരാ നയം, ആർക്കും ഒപ്പമില്ല എന്നുള്ള ഒരു അഴകുഴമ്പൻ സമീപനത്തിൽ നിന്ന് മാറി യഥാർത്ഥ ചേരിചേരാ നയം നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടിയാണ് എന്നൊരു ചിന്ത കൊണ്ടുവരാനും അത് കൃത്യമായി മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കാനും അതിനനുസരിച്ച് നമ്മുടെ വിദേശ പോളിസികളും നമ്മളുടെ രാജ്യം ചെയ്യുന്ന കാര്യങ്ങളുടെ ആകത്തുകയും ഒക്കെ എത്തുന്ന രീതിയിൽ നരേന്ദ്രമോദിയുടെ വിദേശകാര്യ നയം മാറി. ഇതിൽ ആദ്യത്തേതാണ് എൻ ജി ഒ രാജിൻ്റെ അന്ത്യം. എന്താണ് എൻ ജി ഒ രാജ്? യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്ത് നിലനിന്നിരുന്ന പല കാര്യങ്ങളെയും നിയന്ത്രിച്ചിരുന്നത് എൻ ജി ഒകളാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ആണവ നിലയങ്ങൾ വരുന്നതിനെതിരെ അതിശക്തമായ പ്രക്ഷോഭങ്ങൾ സംഘടിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് വിവിധ ഇങ്ങേയറ്റം വരുന്ന കർഷക കലാപം വരെയുള്ള പലയിടങ്ങളിലും പല എൻ ജി ഒകളും തെളിഞ്ഞും ഒളിഞ്ഞും നേരിട്ടും ഒക്കെ സഹായം ചെയ്തിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. അപ്പോൾ എന്താണ്, എങ്ങനെയാണ് എൻ ജി ഒകൾ പ്രവർത്തിക്കുന്നത്? എൻ ജി ഒകൾ അഥവാ നോൺ ഗവൺമെൻറ് ഓർഗനൈസേഷൻസ് ആർക്കും തങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ രജിസ്റ്റർ ചെയ്ത് ഒരു നോൺ ഗവൺമെൻറ് ഓർഗനൈസേഷനായി പ്രവർത്തിക്കാം. അതിന് മറ്റുള്ള ആളുകളിൽ നിന്ന് ഫണ്ട് കൈപ്പറ്റുകയും ആ ഫണ്ട് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കുകയും ചെയ്യാമായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു ഉദാഹരണത്തിന് നമ്മുടെ രാജ്യത്ത് ഒരു ആണവ നിലയം വരുന്നു. നമ്മുടെ രാജ്യത്ത് ആണവ നിലയം വരരുത് എന്ന് താല്പര്യമുള്ള, അതിന് പിന്നിൽ ധാരാളം രാഷ്ട്രീയമായിട്ടുള്ള സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് തൽക്കാലം വിവരിക്കുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു താല്പര്യമുള്ളൊരു രാജ്യത്തിന് നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന, ഉദാഹരണത്തിന് ഗ്രീൻ പീസ് പോലൊരു സംഘടന, ആ സംഘടനയ്ക്ക് വലിയ തോതിൽ ഫണ്ട് വിദേശത്തുനിന്ന് വന്നു എന്ന് കരുതുക, അല്ലെങ്കിൽ ഈ രാജ്യം കൊടുത്തു എന്ന് കരുതുക, അല്ലെങ്കിൽ ഈ വിദേശ ശക്തി കൊടുത്തു എന്ന് കരുതുക. അവർക്ക് നമ്മുടെ നാട്ടിലെ ആളുകൾക്കിടയിൽ ഇതേപ്പറ്റി ചിന്ത ഉണ്ടാക്കാനും അവർക്കിടയിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കാനും ആ പണം അതിനുവേണ്ടി ഉപയോഗിക്കുകയും ചെയ്യാം. ഇങ്ങനെ പാകിസ്ഥാൻ അല്ലെങ്കിൽ ഇന്ത്യ വിരുദ്ധ ചേരികൾക്കൊക്കെ ഇത്തരം എൻ ജി ഒകൾ അവരുടെ പണം ഉപയോഗിച്ച് രാജ്യത്തിനകത്ത് പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുകയും ജനങ്ങളെ സർക്കാരിനെതിരെ തിരിക്കുകയും ഒക്കെ ചെയ്യാനുള്ളൊരു അവസരമായിരുന്നു എൻ ജി ഒകളുടെ പ്രവർത്തനം മൂലം ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് പതിനാല് കാലഘട്ടത്തിൽ പതിനയ്യായിരം കോടിയോളമാണ് വിദേശ ധനം എൻ ജി പല എൻ ജി ഒകൾ ഇന്ത്യയിലേക്ക് എത്തിച്ചത്. വളരെ വലിയൊരു തുകയാണ്. ഈ തുക എന്തെല്ലാം കാര്യങ്ങൾക്ക് ഇന്ത്യയിൽ വിനിയോഗിക്കപ്പെട്ടു എന്നതിന് പോലും നമുക്ക് കൃത്യമായി രേഖകളുണ്ടായിരുന്നില്ല. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം ചെയ്ത ആദ്യത്തെ കാര്യങ്ങളൊന്ന് ഈ എൻ ജി ഒകൾക്ക് വിദേശ ഫണ്ട് ലഭിക്കുന്നതിനുള്ള വ്യവസ്ഥകളിൽ കാതലായ മാറ്റം കൊണ്ടുവരികയും പല എൻ ജി ഒകളുടെയും പ്രവർത്തനം അതോടുകൂടി നിൽക്കുകയും ചെയ്തു.
The Indian government is cracking down on non-governmental organizations who receive foreign funding. Greenpeace India is going to court to challenge the Indian government's decision to block its bank accounts.
തീർച്ചയായും ഒരു രാജ്യത്തിനുള്ളിലെ അവസ്ഥയെ വിദേശത്തു നിന്ന് നിയന്ത്രിക്കാൻ പറ്റുന്ന ഒന്നാന്തരം ഒരു ഘടകമായിരുന്നു എൻ ജി ഒകൾ. അത് അവസാനിച്ചത് പലർക്കും വളരെ വലിയ തിരിച്ചടിയായി. രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലഘട്ടം വെച്ച് നോക്കുമ്പോൾ കഴി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് കാല വർഷങ്ങളിൽ ഏകദേശം നാൽപ്പത്തിയഞ്ച് ശതമാനത്തോളം വിദേശ ഫണ്ടിൻ്റെ വരവ് ഇന്ത്യയിലേക്ക് എത്തുന്നത് കുറഞ്ഞു. ഇതിന് കാരണം നരേന്ദ്രമോദി കൊണ്ടുവന്ന പെരുമാറ്റച്ചട്ടങ്ങളാണ്. ഈ പെരുമാറ്റച്ചട്ടങ്ങൾ നിലവിൽ വന്നതോടുകൂടി എൻ ജി ഒകൾക്ക് ഫലപ്രദമായി ഇന്ത്യയിൽ പ്രവർത്തിക്കാം എന്നുള്ള അവസ്ഥ ഇല്ലാതായി. പല എൻ ജി ഒകളും പണി നിർത്തിപ്പോയി. പല വലിയ വലിയ എൻ ജി ഒകളുടെയും ഓഫീസുകൾ പൂട്ടി. അങ്ങനെ അവരുടെ പ്രവർത്തനം ഏതാണ്ട് നിലച്ചു എന്ന് തന്നെ പറയാം. ചുരുക്കത്തിൽ ഏതൊക്കെ ശക്തികൾക്കായിരുന്നോ ഈ എൻ ജി ഒകളെ കൊണ്ട് ഇന്ത്യയിൽ പ്രയോജനമുണ്ടായിരുന്നത്, അവർക്കൊക്കെ ഇതിൽ തീർച്ചയായും പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാക്കണം. ഇനി നമുക്ക് രണ്ടാമത്തെ വിഷയത്തിലേക്ക് കടക്കാം. രാഹുൽ ഗാന്ധിയുടെ മൂന്ന് പരാജയങ്ങൾ. രാഹുൽ ഗാന്ധി ഒരു സാധാരണ വ്യക്തിയല്ല, ഇന്ത്യയുടെ യഥാർത്ഥ അനന്തരാവകാശിയാണ്. അച്ഛനും അപ്പൂപ്പനും അമ്മുമ്മയ്ക്കും ഒക്കെ തലമുറ തലമുറകളായി കൈമാറി വന്ന കുടുംബസ്വത്താണ് ഇന്ത്യ. നെഹ്റുവിന് കിട്ടിയ കുടുംബസ്വത്ത് നെഹ്റു ഇന്ദിരയ്ക്ക് കൈമാറി, ഇന്ദിരയ്ക്ക് കിട്ടിയ സ്വത്ത് ഇന്ദിര രാജീവിന് കൈമാറി. അങ്ങനെ രാജീവിൽ നിന്ന് രാഹുലിലേക്ക് പരമ്പരാഗതമായി എത്തേണ്ടിയിരുന്ന ഇന്ത്യയാണ് ഒരു ചായക്കടക്കാരൻ തട്ടിത്തെറിപ്പിച്ചത്. അതിനു മുൻപ് ഇടയ്ക്കൊക്കെ ചില കെയർ ടേക്കർ ഭരണാധികാരികളുണ്ടായിരുന്നുവെങ്കിലും വലിയൊരു വലിയൊരു കാലയളവ് ഇന്ത്യയെ ഭരിച്ചത് നെഹ്റു ഗാന്ധി കുടുംബമാണ് എന്നോർക്കണം. അങ്ങനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാം എന്ന സ്വപ്നവുമായി എത്തിയ ആ ഒരു ചെറുപ്പക്കാരൻ്റെ മുൻപിൽ ഒരു ചായക്കടക്കാരൻ ചെന്ന് നിന്നത് തീർച്ചയായും വലിയ പ്രശ്നമാണ്. ഏതൊരു രാജകുമാരനാണ് ഇത് സഹിക്കാൻ പറ്റുക? രാഹുൽ ഗാന്ധിയുടെ പെരുമാറ്റത്തിൽ, സംസാരത്തിൽ ഒക്കെ ഈ നിരാശ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി ഈ ഈ അവസാനത്തെ തിരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ, വാ അദ്ദേഹം ഉപയോഗിക്കുന്ന വാക്കുകൾ, ഇതൊക്കെ വളരെയധികം മാറിയിരിക്കുന്നത് കാണാം. പാർലമെൻറ്റിൽ പലതവണ അദ്ദേഹം മോശമായ ഭാഷ ഉപയോഗിക്കുകയും ഭ- പ്രതിപക്ഷ അംഗങ്ങളോട് നടുത്തളത്തിലിറങ്ങി ബഹളമുണ്ടാക്കാനും അവരെ പ്രശ്നമുണ്ടാക്കാൻ ആഹ്വാനം ചെയ്യുന്നതും ഒക്കെ നമ്മൾ കണ്ടു. തീർച്ചയായും ഇതും ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഘടകം. വലിയൊരു മാറ്റം അടുത്തതായി വന്നത് ഇന്ത്യയുടെ വിദേശ നയത്തിലാണ്. ഒരു അഴകുഴമ്പൻ സമീപനം, നമ്മൾ ചേരി ചേരാ നയം പിന്തുടരുന്നു, നമ്മൾ ആർക്കുമൊപ്പമില്ല എന്നുള്ള നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ചിന്താധാര, അത് യഥാർത്ഥത്തിൽ ആരുമായും ഒരു പ്രശ്നത്തിനും പോകുന്നില്ല, ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ ഇവിടെ ജീവിക്കുന്നു, ഞങ്ങളിതിൽ നിന്ന് നേട്ടമുണ്ടാക്കുന്നില്ല, അങ്ങനെ ഒരു സമീപനമായിരുന്നു. അതായത് അന്താരാഷ്ട്ര രംഗത്ത് നമ്മെ ആരും കാര്യമായി ഗൗനിച്ചിരുന്നില്ല എന്നർത്ഥം. പക്ഷേ മോദി സർക്കാരിൻ്റെ പുതിയ വിദേശ നയപ്രകാരം നമ്മൾ അങ്ങനെ ഒരു സമീപനമല്ല സ്വീകരിക്കുന്നത്. ഏത് അന്താരാഷ്ട്ര പ്രശ്നത്തിലും ഇന്ത്യക്ക് ഏത് രീതിയിലാണോ അതിൽ നിന്ന് നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്നത്, ഒരു രാജ്യം എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ഈ ഒരു രാജ്യം എന്നുള്ള നിലയ്ക്ക് നമുക്ക് ഏതൊക്കെ രീതിയിൽ അതിന് അതിൽ നിന്നും നേട്ടമുണ്ടാക്കാൻ സാ സാധി നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്നു, അതിൽ നിന്നൊക്കെ നേട്ടമുണ്ടാക്കാനാണ് ഇന്ത്യയുടെ ശ്രമം. ഇക്കാര്യം വളരെ വ്യക്തമായി ഇന്ത്യ പറ്റുന്നിടങ്ങളിലൊക്കെ പറയുന്നുമുണ്ട്. ബ്രിക്സ് പോലുള്ള കൂട്ടുകെട്ടുകൾ, ക്വാഡ്, അമേരിക്ക, ചൈന, അങ്ങനെ അമേരിക്കയും റഷ്യയും ഫ്രാൻസിനെയും ഇറാനെയും ഇസ്രയേലിനെയും ഒക്കെ ഒരേ സമയം കൂടെ കൊണ്ടുപോകുന്ന, അതേസമയം ഏതൊക്കെ രീതിയിൽ ഇന്ത്യക്ക് അതിൽ നിന്ന് മെച്ചമുണ്ടാക്കാൻ സാധിക്കുന്നോ ആ രീതിയിലൊക്കെ മെച്ചമുണ്ടാക്കുന്ന ഒരു വിദേശ നയമാണ് ഇന്ത്യ കഴിഞ്ഞ കുറച്ച് നാളായി തുടർന്നു വന്നത്. തീർച്ചയായും ഇത് പലരെയും അസ്വസ്ഥരാക്കുന്നുണ്ട് എന്നർത്ഥം. നേരത്തെ മറ്റ് രാജ്യങ്ങളുടെ ഒക്കെ താല്പര്യങ്ങൾക്ക് വശംവദരായി നിന്ന ഇന്ത്യ അങ്ങനെയല്ല, തങ്ങൾ ആ രീതിയിലല്ല ഇന്ന് പോകുന്നത് എന്ന് വ്യക്തമായൊരു സന്ദേശം ലോകത്തിന് കൊടുത്തത് പലർക്കും വലിയ പ്രശ്നമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഉക്രൈൻ റഷ്യ സംഘർഷം. ഉക്രൈൻ റഷ്യ സംഘർഷത്തിൻ്റെ തുടക്കം മുതൽ യുദ്ധം ആവശ്യമില്ലാത്ത ഒന്നാണ് എന്നൊരു നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചത്. പക്ഷേ റഷ്യയുടെ പെട്രോൾ വിലക്കുറച്ച് ലഭിക്കുന്നു എന്ന് മനസ്സിലാക്കിയ ഇന്ത്യ റഷ്യയുടെ പെട്രോളിലേക്ക് തിരിയുകയും ഏകദേശം രണ്ട് ശതമാനത്തിൽ താഴെ മാത്രം പെട്രോളിയം റഷ്യയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരുന്ന ഇന്ത്യ മുപ്പത് നാൽപ്പത് ശതമാനം പെട്രോളിയം റഷ്യയിൽ നിന്ന് വാങ്ങാൻ തുടങ്ങി. ഇത് ഇന്ത്യക്ക് വലിയൊരു നേട്ടമായിരുന്നു. കഴിഞ്ഞ ഒരു രണ്ട് വർഷങ്ങൾക്കുള്ളിൽ മാത്രം ഏകദേശം ഇരുപത്തഞ്ച് ബില്യൺ ഡോളറിലധികം വിദേശ നാണ്യം കൂടുതലായി സമ്പാദിക്കാൻ ഈ ഒരൊറ്റ നീക്കം കൊണ്ട് ഇന്ത്യക്ക് സാധിച്ചു. യൂറോപ്പും അമേരിക്കയും പലതവണ ഇന്ത്യ റഷ്യയിൽ നിന്ന് പെട്രോൾ വാങ്ങുന്നതിനെപ്പറ്റി മുന്നറിയിപ്പുകൾ തന്നെങ്കിലും ഇന്ത്യയുടെ പരമ അധികാരം ഇന്ത്യയുടെ പരമാധികാരം ഇന്ത്യയുടേത് മാത്രമാണെന്നും മറ്റുള്ളവരുടെ രാഷ്ട്രീയവുമായും മറ്റുള്ളവർ നേരിടുന്ന പ്രശ്നങ്ങളുമായും ഇതിനെ നേരിടേണ്ടത് ഇതിനെ കാണേണ്ടതില്ല എന്നും ഇന്ത്യ പലതവണ അറിയിച്ചു.
ജയശങ്കർ പറഞ്ഞല്ലോ, യൂറോപ്പിൻ്റെ പ്രശ്നം യൂറോപ്പിൻ്റെ മാത്രം പ്രശ്നമാണ്, അത് ലോകത്തിൻ്റെ പ്രശ്നമാണ് എന്ന് യൂറോപ്പ് കരുതുന്നു. പക്ഷെ തിരിച്ച് ലോകത്തിൻ്റെ പ്രശ്നം യൂറോപ്പിൻ്റെ പ്രശ്നമാണ് എന്നവരൊരിക്കലും കരുതുന്നില്ല എന്ന്. ഈ ഒരു ഇരട്ടത്താപ്പുണ്ടല്ലോ യൂറോപ്പിൻ്റെയും പാശ്ചാത്യ ലോകത്തിൻ്റെയും ഒക്കെ ഇരട്ടത്താപ്പുകൾ. ഈ ഇരട്ടത്താപ്പുകൾ കൃത്യമായി വെളിച്ചത്ത് കൊണ്ടുവരാനും ആ നിലപാടുകൾക്കൊപ്പം നിൽക്കാതെ തങ്ങളുടേതായ രാജ്യത്തിൻ്റെ പരമാധികാരം ഊട്ടിയുറപ്പിക്കുന്ന രീതിയിലുള്ള നിലപാട് ഇന്ത്യ കഴിഞ്ഞ കുറേ വർഷങ്ങളായി കൈക്കൊണ്ടുവരികയായിരുന്നു. ഇതിനോടൊപ്പമാണ് മേക്കിംഗ് ഇന്ത്യ ഇനിഷ്യേറ്റീവുകൾ. നമ്മുടെ വിദേശ രാജ്യങ്ങളിലേക്കുള്ള എക്സ്പോർട്ടിൻ്റെ അളവുകളും വളരെയധികം ഈ കാലയളവിൽ കൂടിയിട്ടുണ്ട്. പ്രതിരോധ രംഗത്തും ആയുധത്തിലും അങ്ങനെ പല മേഖലകളിലും ഇന്ത്യ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്നത് വളരെയധികം വർദ്ധിപ്പിച്ചു. കൂട്ടത്തിൽ ഐഫോൺ, ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ, മെഡിസിൻ, അങ്ങനെ നാനാവിധ മേഖലകളിൽ ഇന്ത്യൻ കമ്പനികൾ വിദേശത്തേക്ക് ധാരാളമായി കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വളർന്നു വരുന്ന ഒരു സാമ്പത്തിക ശക്തി എന്നതിലപ്പുറം വളർന്നു വരുന്ന ഒരു ലോകശക്തി എന്നുള്ള നിലയിലേക്ക് ഇന്ത്യയെ കൊണ്ടെത്തിക്കാൻ ആവശ്യമായ കാര്യങ്ങളായിരുന്നു. ഇന്ത്യയുടെ ഈ നയങ്ങൾ പലർക്കും ബുദ്ധിമുട്ടുണ്ടാക്കി. അതിൽ ഒന്നാമത്തെ ആളായിരുന്നു സോറോസ്. ആദ്യമേ പറഞ്ഞല്ലോ, എൻ ജി ഒകൾക്ക് മേൽ കൊണ്ടുവന്ന നിബന്ധനകൾ. തൻ്റെ പണം ഉപയോഗിച്ച് പല രാജ്യങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാക്കുക, അതിൽ നിന്ന് നേട്ടമുണ്ടാക്കുക, അത് സോറോസിൻ്റെ ഒരു പ്രധാന രീതിയാണ്. സാമ്പത്തികമായും സാമൂഹ്യമായും രാഷ്ട്രീയമായും ഒക്കെ രാജ്യങ്ങളെ തൻ്റെ വരുതിയിൽ കൊണ്ടുവരുന്നത് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ എൻ ജി ഒകളും വലിയൊരു പങ്ക് വഹിക്കുന്നതാണ്. നരേന്ദ്രമോദിക്കെതിരെ സോറോസ് നേരിട്ട് രംഗത്ത് വന്നിരുന്നു. അദ്ദേഹം നടത്തിയ ഒരു പരാമർശം കേട്ടു നോക്കുക.
Most frightening setback occurred in India, where the democratically elected Narendra Modi created a Hindu nationalist state, imposing punitive measures on Kashmir, a, a, a semi-autonomous Muslim region, and threatening to threatening to deprive millions of Muslims.
സോറോസിന് വിവിധ രാജ്യങ്ങളെ മുട്ടുകുത്തിക്കുന്നതിന് വിവിധ മാർഗങ്ങളുണ്ട്. അതിലൊന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു എൻ ജി ഒ പുറത്തിറക്കുന്ന റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിൽ അദ്ദേഹത്തിന് താല്പര്യം, അദ്ദേഹത്തിൻ്റെ സംഘടനകൾക്കും അദ്ദേഹത്തിൻ്റെ നയത്തിനുമൊക്കെ താല്പര്യമില്ലാത്ത ആളുകളെ, രാജ്യങ്ങളെ ഒക്കെ വിമർശിക്കുന്നതും അവർക്കെതിരെ നിരന്തരം റിപ്പോർട്ടുകൾ ഇറക്കുന്നതിലും അദ്ദേഹം വളരെ മുൻപിലാണ്. ഈ റിപ്പോർട്ട് ആരെയാണ് സഹായിച്ചത്? അതാണ് രാഹുൽ ഗാന്ധി. ജോർജ് സോറോസ് പുറത്തിറക്കിയ ഓരോ റിപ്പോർട്ടുകളും അതിൽ സത്യം എന്താണ്, കള്ളമെന്താണ് എന്നൊന്നും നോക്കാൻ രാഹുൽ ഗാന്ധി നിന്നില്ല. അദ്ദേഹം മുന്നിട്ടിറങ്ങി ഈ റിപ്പോർട്ടുകൾ ജനങ്ങളുടെ മുമ്പിൽ പറയുകയും സർക്കാരിനെ നിരന്തരം പ്രതിക്കൂട്ടിൽ നിർത്തുകയും ചെയ്തു. ഇനിയാണ് അടുത്തൊരു കാര്യം ഓർക്കേണ്ടത്. നമ്മുടെ അയൽരാജ്യമായ ബംഗ്ലാദേശിൽ എന്താണ് സംഭവിച്ചത്? അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് എതിരെ നിന്നു എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് ബംഗ്ലാദേശ് സർക്കാർ ഒരു രാത്രി ഇരുട്ടി നേരം വെളുത്തപ്പോൾ ഇല്ലാതായത്.
എന്തായിരുന്നു ബംഗ്ലാദേശിലെ സർക്കാരിനെതിരെ ആരോപിക്കപ്പെട്ട കുറ്റം? ഇലക്ഷനിൽ തിരിമറി നടത്തിയെന്ന്. യഥാർത്ഥത്തിൽ ജനാധിപത്യപൂർവ്വം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരായിരുന്നു ബംഗ്ലാദേശിലേത്. അവിടെ ജമാഅത്ത അവിടെ ജമാഅത്ത ഇസ്ലാമിയുടെ കീഴിൽ വൻ പ്രക്ഷോഭമാണ് അവിടുത്തെ സർക്കാരിനെതിരെ നടന്നത്. അതും ഒരു കോടതി ഉത്തരവിനെ മറയാക്കി. അതിനുശേഷം ഒരു രാത്രി നേരം വെളുത്തപ്പോൾ അവിടുത്തെ സർക്കാർ അട്ടിമറിക്കപ്പെട്ടു. ഇവിടെ ഇന്ത്യയിൽ എന്താണ് നടക്കുന്നത്? ഇന്ത്യൻ ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാൻ ഏതാണ്ട് ഇതേ പാറ്റേണിനുള്ള ഒരു ശ്രമമാണ് രാഹുൽ ഗാന്ധിയുടെ വശത്തു നിന്നും നടക്കുന്നത്. കോൺഗ്രസ് പരാജയപ്പെടുമ്പോഴൊക്കെ ഇലക്ഷൻ കൃത്യമായ മാർഗങ്ങളിലല്ല നടക്കുന്നത്, തെരഞ്ഞെടുപ്പിൽ ധാരാളം തിരിമറിയുണ്ട്, ഇങ്ങനെ തുടങ്ങിയ ആരോപണങ്ങൾ വളരെ വർഷങ്ങളായി രാഹുൽ ഗാന്ധിയും കോൺഗ്രസും നിരന്തരം ആവർത്തിച്ചു വരികയാണ്. ആദ്യം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ തിരിമറിയുണ്ട് എന്നതായിരുന്നു ആരോപണം. ഇലക്ഷൻ കമ്മീഷൻ പലതവണ ഇത് തെളിയിക്കാനുള്ള അവസരം കൊടുക്കുകയും പരാതിയുള്ളവർ അത് വന്ന് തെളിയിക്കണം എന്ന് പലതവണ ആവശ്യപ്പെടുകയും ചെയ്തപ്പോഴൊന്നും അതിന് കോൺഗ്രസിനോ പ്രതിപക്ഷ നേതാക്കൾക്കോ സാധിച്ചില്ല. ഇന്ത്യയുടെ ഇലക്ട്രോണിക് വോട്ടിംഗ് സിസ്റ്റം വളരെ സുരക്ഷിതമാണ്, അതിൽ യാതൊരു രീതിയിലുള്ള തിരിമറികളും നടത്താൻ നിലവിൽ സാധ്യമല്ല എന്നാണ് സത്യം. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് പിന്മാറി ഇത്തവണ വോട്ടിംഗ് ലിസ്റ്റാണ് രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം. രാഹുൽ ഗാന്ധി ഒരു പത്രസമ്മേളനം നടത്തി പവർ പോയിന്റ് പ്രസൻറ്റേഷനൊക്കെ വെച്ച് വലിയൊരു ഡേറ്റ അവതരിപ്പിച്ചു. എന്താണ് രാഹുൽ ഗാന്ധിയുടെ ഡേറ്റ പറഞ്ഞിരിക്കുന്നത്? രാജ്യത്തെ ചില പോളിംഗ് സ്റ്റേഷനുകളിൽ, നിയോജക മണ്ഡലങ്ങളിൽ ഒക്കെ ആളുകളുടെ ഒരാൾ പലതവണ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ഒരു വീട്ടിൽ പല പേരുകാരുണ്ട്, ഡ്യൂപ്ലിക്കേഷനുണ്ട്, അഡ്രസ്സ് തെറ്റാണ്, അച്ഛൻ്റെ പേര് തെറ്റാണ്. ഇതൊക്കെ പുതിയൊരു വാർത്തയാണ്. വളരെ വർഷങ്ങളായി ആവശ്യപ്പെടുന്ന ബി ജെ പി സർക്കാർ പലതവണ മുമ്പോട്ട് വച്ചിട്ടുള്ള ഒരു കാര്യമാണ് election voter I D Aadhaar കാർഡുമായി ബന്ധിപ്പിക്കണമെന്ന്. നിലവിൽ ഡ്യൂപ്ലിക്കേറ്റ് രേഖകൾ കണ്ടെത്തുന്നതിനോ മാറ്റുന്നതിനോ പ്രത്യേക സംവിധാനങ്ങളില്ല. അത് കോൺഗ്രസ് ഭരിക്കുമ്പോഴായാലും ബി ജെ പി ഭരിക്കുമ്പോഴായാലും ഉള്ള നിരന്തരം തുടർന്ന് വന്ന ചർച്ചയാക്കപ്പെടുന്ന ഒരു വിഷയം മാത്രമാണ്. ഇനി അഥവാ ഇവിടെയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആളുകളുണ്ട്, ആളുകൾ ഒന്നിലേറെ നിയോജക മണ്ഡലങ്ങളിൽ അവർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ഇതൊക്കെയാണെങ്കിൽ പോലും എങ്ങനെയാണ് ഇത് സർക്കാർ ഇലക്ഷനിൽ തിരിമറി നടത്തി എന്നുള്ളതിൻ്റെ തെളിവാകുന്നത്? ആ പവർ പോയിന്റ് പ്രസൻറ്റേഷൻ നോക്കിയാൽ കാണാം രാഹുൽ ഗാന്ധി വെച്ചിരിക്കുന്ന ഡേറ്റയിൽ പലതും തെറ്റാണ്.
പലതും തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്, പലതിനും യാതൊരു മൂല്യവുമില്ല. വെറും ഒരു പി ആർ സ്റ്റണ്ട് എന്നതിനപ്പുറം കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി നടത്തിയ പത്രസമ്മേളനത്തിൽ കണ്ട ഒരു വാർത്തയ്ക്കും യാതൊരു മൂല്യവുമില്ല. ഉദാഹരണമായി പറഞ്ഞാൽ അദ്ദേഹം മഹാദേവപുരം മണ്ഡലത്തിൽ, ബാംഗ്ലൂരിലെ മഹാദേവപുരം മണ്ഡലത്തിൽ ബി ജെ പി തിരിമറി കാണിച്ചു എന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരു ഡാറ്റ അവതരിപ്പിക്കുകയുണ്ടായി. അവിടെ ഈ പറഞ്ഞ വോട്ടിരട്ടിപ്പുകൾ അല്ലെങ്കിൽ വോട്ട് ഡ്യൂപ്ലിക്കേറ്റുകൾ ഒക്കെ ഇല്ലായിരുന്നുവെങ്കിൽ കോൺഗ്രസ് വൻ മാർജിനിൽ വിജയിക്കുമായിരുന്നു എന്നായിരുന്നു രാഹുലിൻ്റെ അവകാശവാദം. പക്ഷെ രസകരമായൊരു കാര്യം, കഴിഞ്ഞ മൂന്ന് തിരഞ്ഞെടുപ്പുകളിലും ബി ജെ പി ഏതാണ്ട് ഇതേ മാർജിനിൽ അവിടെ നിന്നും വോട്ട് കിട്ടി വിജയിക്കുന്നതാണ്. ഇതിനിടയ്ക്ക് കോൺഗ്രസ് സർക്കാരുകൾ ഭരിച്ചു, കോൺഗ്രസിന് ഇതൊക്കെ നിയന്ത്രിക്കാനുള്ള സംവിധാനമുണ്ടായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് കോൺഗ്രസ് ഇതിലൊരു നിലപാടും ഒരു നടപടിയും ഇതുവരെ എടുക്കാഞ്ഞത്? നമ്മുടെ തിരഞ്ഞെടുപ്പ് പ്രക്രിയ മുഴുവൻ നോക്കുകയാണെങ്കിൽ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ, തിരഞ്ഞെടുപ്പ് ൻ്റെ ചട്ടങ്ങൾ നിയന്ത്രിക്കുന്നവർ, ഇതൊക്കെ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ വരുന്നവരാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ മുതൽ ബാലറ്റ് പെട്ടികൾ വരെ സർവ്വതും സൂക്ഷിക്കുന്നത് സംസ്ഥാന സർക്കാരുകളാണ്, കേന്ദ്ര സർക്കാരുകളല്ല. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പറഞ്ഞൊരു കാര്യമുണ്ട്. രാഹുൽ ഗാന്ധി ചോദിച്ചിട്ട് ഇലക്ഷൻ കമ്മീഷൻ തിരഞ്ഞെടുപ്പിൻ്റെ വോട്ടേഴ്സ് ലിസ്റ്റ് കൊടുത്തില്ല എന്ന്. യഥാർത്ഥത്തിൽ ഏതൊരു ഇന്ത്യൻ പൗരനും ഡൗൺലോഡ് ചെയ്യാവുന്ന രീതിയിൽ മുഴുവൻ വോട്ടർമാരുടെ ലിസ്റ്റും ഇലക്ഷൻ കമ്മീഷൻ അവരുടെ സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആർക്കും അത് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ആരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പേപ്പറുകൾ വെച്ച് പ്രിൻ്റ് ചെയ്ത് ഒരു റൂം നിറയെ കൊടുത്തു, അതുകൊണ്ട് ആറ് മാസം എടുത്തു ഞങ്ങൾക്ക് ഈ ഡേറ്റ പരിശോധിക്കാൻ എന്നൊക്കെ രാഹുൽ പറഞ്ഞത്. രാഹുൽ ഗാന്ധിക്ക് തിരഞ്ഞെടുപ്പ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ പോയി ആ പി ഡി എഫ് ഒരൊറ്റ ക്ലിക്കിൽ ഡൗൺലോഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. ചുരുക്കത്തിൽ എന്താണ് സംഭവിക്കുന്നത്? സോറോസിനെ പോലെയുള്ള അല്ലെങ്കിൽ ഓപ്പൺ സൊസൈറ്റിയെ പോലെയുള്ള പല എൻ ജി ഒകളും അവർ വർഷങ്ങളായി ഇന്ത്യയിൽ നടത്തി വന്ന പല കാര്യങ്ങളും അവസാനിച്ചിരിക്കുന്നു. രാഹുൽ ഗാന്ധി മൂന്ന് തവണ ഇലക്ഷനിൽ തോറ്റിരിക്കുന്നു. ഇനിയൊരു തവണ ജയിക്കും എന്ന് ചിന്തിക്കാനുള്ള അവസ്ഥയിൽ പോലുമല്ല അദ്ദേഹം. പല വിദേശ ശക്തികളും ഇന്ത്യയുടെ ഇന്നത്തെ നിലപാടിൽ അതൃപ്തരാണ്. ഇതൊക്കെ പോരെ ഒരു രാജ്യത്തിനെതിരെ മുന്നിട്ടിറങ്ങാൻ? അതാണിപ്പോൾ അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെയും ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെയും അവർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ ഇവർക്കൊക്കെ എതിരാണ്. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ ഒന്നിക്കുന്നതാണ് നമ്മൾ കണ്ടത്. നമ്മുടെ ഇന്ത്യയെ കാത്തിരിക്കുന്നത് ഒരു ബംഗ്ലാദേശ് മോഡൽ അട്ടിമറിയാവാം എന്ന് ഇവരൊക്കെ കരുതുന്നു. അല്ലെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യ സ്ഥാപനങ്ങൾക്കെതിരെ നിരന്തരം ശബ്ദമുയർത്തുകയും അവയൊക്കെ സംശയത്തിൻ്റെ കൂട്ടിൽ നിർത്തുകയും ചെയ്യാൻ കോൺഗ്രസ് ശ്രമിക്കുന്നതാണ്. പോരാത്തതിന് കഴിഞ്ഞ ദിവസം തിരഞ്ഞെടുപ്പ് തിരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങളെ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ നിങ്ങളെ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്നുള്ള രീതിയിൽ ഒരു ഭീഷണി കൂടി രാഹുൽ ഗാന്ധി മുഴക്കിയിട്ടുണ്ട്.
എന്തായാലും രാഹുൽ ഗാന്ധിയുടെയോ എൻ ജി ഒകളുടെയോ വിദേശ ശക്തികളുടെയോ ഒന്നും സമ്മർദ്ദത്തിന് വഴങ്ങി ഇന്ത്യൻ സർക്കാർ അതിൻ്റെ ഒരു രീതികളും മാറ്റാൻ പോകുന്നില്ല. ഇന്ത്യയിലെ കോടിക്കണക്കിന് മനുഷ്യർ തിരഞ്ഞെടുത്ത് ജനാധിപത്യ പ്രക്രിയയിൽ ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുത്ത് വോട്ട് ചെയ്ത് അധികാരത്തിലെത്തിയ സർക്കാരാണ് നമ്മെ ഭരിക്കുന്നത്. ആ സർക്കാർ തുടർന്നും ഇങ്ങനെ തന്നെ ഭരിക്കണം. അതിൻ്റെ ജനാധിപത്യ അവ ജന രാജ്യത്തെ ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങളും നമ്മളുടെ ഒരു രാജ്യം എന്നുള്ള നിലയിൽ നാം തലയുയർത്തി പിടിച്ച് തന്നെ മുന്നോട്ട് പോകും. ഇതിലും വലിയ ആക്രമണങ്ങളെ ഇന്ത്യ നേരിട്ടിട്ടുണ്ട്. അതിലൊന്നും ഇന്ത്യ പരാജയപ്പെട്ടിട്ടില്ല. നാം മുന്നോട്ട് തന്നെ പോകും. ഈ ശക്തികളെ ജനങ്ങൾ തിരിച്ചറിയും. അവരെയൊക്കെ പരാജയപ്പെടുത്തുന്ന ദിവസവും വരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.